രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാമത് വാർഷികം കരിദിനമായി ആചരിക്കുന്ന കാഞ്ഞിരപ്പള്ളി UDF കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന പ്രതിഷേധ പ്രകടന ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. സമസ്ത മേഖലകളിലും കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന
പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ധൂർത്തിനെതിരെ കരിദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി UDF Kanjirappally നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും കാഞ്ഞിരപ്പള്ളിയിൽ സംഘടിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി കുരിശുകവലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പേട്ടക്കവലയിൽ സമാപിച്ചു.
പിണറായി സർക്കാർ തുലയട്ടെ. സമസ്ത മേഖലകളിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സർക്കാർ നയത്തിനെതിരെ UDF Kanjirappally നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന കരിദിന പ്രതിഷേധ ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാമത് വാർഷികം.
തുടർന്ന് നടന്ന ധർണ KPCC general secretary PA Saleem ഉദ്ഘാടനം ചെയ്തു.
അധികാരത്തിൽ വന്ന പിണറായി ഗവൺമെന്റ് എല്ലാം ശരിയാക്കുമെന്ന് ജനാധിപത്യ കേരളത്തോട് വാക്ക് പറഞ്ഞൊരു ഗവൺമെന്റ്, കേരളത്തിലെ പെൺകുട്ടികളുടെ മാനം സംരക്ഷിക്കുമെന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റ്, കേരളത്തിന്റെ മണ്ണിനെ സംരക്ഷിക്കുമെന്ന ഒരു ഗവൺമെന്റ്, കേരളത്തിന്റെ പ്രകൃതിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുമെന്ന് പറഞ്ഞൊരു ഗവൺമെന്റ്, കേരളത്തിലെ ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുമെന്ന് പറഞ്ഞൊരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യമായി തിരുവനന്തപുരത്ത് ഈ ആധുനിക പരിഷ്കൃത സമൂഹത്തിൽ 18 മണിക്കൂർ ഒരു പാവപ്പെട്ട നിരപരാധിയായ ഒരു ദളിത് സ്ത്രീ ഒരു പോലീസ് സ്റ്റേഷനിൽ പച്ചവെള്ളം പോലും കുടിക്കാൻ അനുവദിക്കാതെ കിടത്തിയ ഒരു സാഹചര്യമാണ് ഇന്ന് ജനാധിപത്യ കേരളത്തിന് മുമ്പിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് സ്റ്റാലിനിസത്തിന്റെ നാളുകളിലേക്ക് സഖാവ് പിണറായി വിജയൻ ജനാധിപത്യ കേരളത്തെ കിരാതമായ രീതിയിൽ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന അതിദാരുണമായ അതിക്രൂരമായ പൈശാചികതയുടെ നാളുകളിലേക്ക് ഈ സംസ്ഥാനത്തെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് ഈ ആവർത്തിക്കപ്പെട്ട കേരളത്തിലെ CPM-കാരെ CPM-ന്റെ വാലാട്ടികളായ സാംസ്കാരിക നായകന്മാർ കെട്ടിഘോഷിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് പുന്നപ്രയുടെയും വയലാറിന്റെയും കരിവെള്ളൂരിന്റെയും മണ്ണിൽ നിന്ന് വളർന്നെന്ന് പറയുന്ന ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടി ഓഫീസിന്റെ വരാന്തയിൽ കിടന്നുറങ്ങിയ സഖാവ് പി കൃഷ്ണപിള്ളയുടെ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി, AKGയെ പോലെ ജനാധിപത്യ കേരളത്തിന്റെ മനസ്സറിഞ്ഞ ഒരു നേതാവ് ഒരിക്കൽ പിടിച്ച ചെങ്കൊടിയുമായി അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റ് പുന്നപ്രയിലെയും വയലാറിലെയും രക്തസാക്ഷികളുടെ മുമ്പിൽ പ്രതിജ്ഞയെടുത്തുകൊണ്ട് തിരുവനന്തപുരത്ത് രാജ്ഭവന് മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ ചെറുപ്പക്കാർക്കെതിരായി, കേരളത്തിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്കെതിരായി ദുരന്തങ്ങളും ദുരിതങ്ങളും സംഭാവന ചെയ്തുകൊണ്ട് കടന്നു പോകുന്നത്. നമ്മൾ ഓർക്കുന്നുണ്ടാവുമല്ലോ, ഈ ഗവൺമെന്റ് രണ്ടാമത് വീണ്ടും ഒരിക്കൽ കൂടി കേരളത്തിൽ അധികാരത്തിൽ വന്നത് ദുരന്തവും കണ്ണുനീരും വിറ്റുകൊണ്ടാണ് സഖാവ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നത്.
DCC ഭാരവാഹികൾ, വിവിധ മണ്ഡലം പ്രസിഡന്റുമാർ, യുഡിഎഫ് ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി വി തോമസ് കുട്ടി യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. Team reporters, Kanjirappally.
അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളുമായി സദാസമയവും ഞങ്ങൾ സജ്ജരാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയം, ക്രിട്ടിക്കൽ കെയർ യൂണിറ്റുകൾ, റേഡിയോളജി വിഭാഗം, mother and child care centre, അത്യാഹിത വിഭാഗം തുടങ്ങിയവ നാടിന് സമർപ്പിക്കുന്നു. 2025 മെയ് 25-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക്. എംഎംടി ഹോസ്പിറ്റൽ, മുണ്ടക്കയം. ഹൃദയം തൊട്ട സൗഖ്യത്തിന്റെ 6 പതിറ്റാണ്ടുകൾ.